ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ രാധിക ശ്യാമയോടും അമൃതേട്ടത്തിയോടും ആരതിയോടുമായിട്ട് പറയുന്നുണ്ട്, ഒരു സർപ്രൈസ് കാര്യം പറയാനുണ്ട്, പക്ഷെ ഞാൻ തനിച്ച് പറയുന്നില്ല, എൻ്റെ കൂടെ ഒരാൾ കൂടി വരും, അപ്പോൾ പറയാമെന്നൊക്കെ പറയാണ്. രാധിക അങ്ങനെ പറഞ്ഞിട്ട് അവിടെ നിന്നും ഇറങ്ങുന്നുണ്ട്. രാധിക പോയി കഴിഞ്ഞിട്ട് അമൃതേട്ടത്തി പറയുന്നുണ്ട്, ആരതിയാണെങ്കിൽ രാധികയെ ഒരുപാട് മാറ്റിയെടുത്തല്ലോ എന്നൊക്കെ. ശ്യാമയപ്പോൾ പറയുന്നുണ്ട്, എനിക്കിപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ. ആരതി അപ്പോൾ പറയുന്നുണ്ട്, രാധിക ഉറപ്പായിട്ടും മാറിയിരിക്കുമെന്ന്, അത് വിശ്വസിക്കാൻ പറ്റുന്ന രീതിയിലുള്ള മാറ്റം തന്നെ ആയിരിക്കുമെന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് പത്മിനിയാണ്. പത്മിനി ആലോചിച്ചിരിക്കുകയാണ്. അവിടേക്ക് കൽപ്പനയും ചെറിയമ്മയും ചെല്ലുന്നുണ്ട്. കൽപ്പനയും ഉർവശിയുമാണെങ്കിൽ രാധികയെ കുറ്റപ്പെടുത്തി സംസാരിക്കുകയാണ്. ആറ്റുവാശ്ശേരിയിൽ നിന്നും ഇനിയൊരു ബന്ധമെടുക്കുന്നത് ശരിയാകത്തില്ല എന്നൊക്കെ പറയുന്നു. അവരെന്തൊക്കെ കള്ളത്തരമാണ് കാണിച്ചത്, വരുൺ എന്താ വേറെ പെണ്ണ് കിട്ടാത്തത് കൊണ്ടാണോ ഇങ്ങനെയൊക്കെ തീരുമാനമെടുത്തിരിക്കുന്നത്, ഈ കല്യാണം തടയണമെന്നൊക്കെ പറയുന്നു. കുറച്ചു കഴിയുമ്പോൾ അവന് പോലും കുറ്റബോധമുണ്ടാകും, ഇതുപോലെ ഗതികെട്ട ഒരു വിവാഹം നടത്തിയല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. എന്തായാലും ഇത് തടയണമെന്നൊക്കെ പറയാണ്. പത്മിനി പറയുന്നുണ്ട്, എനിക്കും താല്പര്യമില്ല, പക്ഷെ ഇതെങ്ങനെ തടയാനാണെന്നൊക്കെ പറയുന്നു. ഉർവശി അപ്പോൾ പറയുന്നുണ്ട്, ആറ്റുവാശ്ശേരിയിൽ പോകുമ്പോൾ അവിടെ വെച്ച് പറഞ്ഞാൽ മതി ഏട്ടത്തിക്ക് താല്പര്യമില്ലെന്ന്, എങ്ങനെയായാലും അത് മുടക്കണമെന്നൊക്കെ പറയുന്നു. രണ്ടുപേരും അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവർ രണ്ടുപേരും അവിടെ നിന്നും പോയി മാറി സംസാരിക്കുകയാണ്. ഉർവശിയും കൽപ്പനയും ഉറച്ച തീരുമാനത്തിൽ തന്നെ നിൽക്കുകയാണ്, രാധികയെ ഈ വീട്ടിലേക്ക് കൂട്ടിയിട്ട് വരാൻ പാടില്ല എന്നൊക്കെ വിചാരിച്ചിട്ട്. ശേഷം കാണിക്കുന്നത് ആരതി വർമ്മ കൂടെയുള്ള സഹപ്രവർത്തകരോട് കേസിനെ കുറിച്ച് സംസാരിക്കുകയാണ്. ഗൗതമിനും ചെറിയച്ഛനും ഇതിൽ പങ്കുണ്ടെന്നൊക്കെ പറയുന്നു. അവരെ പിന്നാലെ അന്വേഷിക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. ഈ കേസിനെ കുറിച്ച് മാത്രമല്ല, കണിമംഗലത്തുകാർ അറിയാതെ നടത്തുന്ന എല്ലാ കാര്യങ്ങളും പുറത്തു കൊണ്ടുവരണമെന്നൊക്കെ പറയുന്നുണ്ട്. ഈ കേസ് സാധാരണ കേസ് പോലെയല്ല, ഇതെനിക്കൊരു സ്പെഷ്യൽ കേസാണ്, ഇതെനിക്ക് പേഴ്സണലായിട്ടും ബന്ധമുള്ള കേസാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാം അന്വേഷിച്ച് കൃത്യമായി കണ്ടെത്തിയേ പറ്റൂ, എനിക്കിത് ജയിച്ചേ പറ്റൂ എന്നൊക്കെ ആരതി പറയുന്നു. ശേഷം കാണിക്കുന്നത് CIയെയും ചന്ദ്രശേഖറിനെയും ഗൗതമിനെയുമാണ്. ചന്ദ്രശേഖർ ഗൗതമിനോട് പറയുന്നുണ്ട്, നീ എന്തിനാണ് ആവശ്യമില്ലാത്ത പണിക്ക് പോയത്, പോകണ്ടെന്ന് പറഞ്ഞല്ലേ എന്നൊക്കെ ചോദിക്കുന്നു. ഗൗതം അപ്പോൾ പറയുന്നുണ്ട്, CI കൂടി അറിഞ്ഞിട്ടാണെന്നൊക്കെ. എന്തായാലും അവൾ ഒരു ഫൈറ്ററാണെന്ന് ഞാൻ കരുതിയില്ല എന്നൊക്കെ ഗൗതം പറയുന്നു. CI അപ്പോൾ പറയുന്നുണ്ട്, എന്തായാലും ആരതിക്ക് സംശയം തോന്നിയിട്ടുണ്ടെങ്കിൽ അത് പ്രശ്നമാകുമെന്നൊക്കെ പറയാണ്. ഗൗതം അപ്പോൾ പറയുന്നുണ്ട്, എന്നെ അവൾ തിരിച്ചറിഞ്ഞിട്ടില്ല, രാധികയും കണ്ടിട്ടില്ല എന്നൊക്കെ. ചന്ദ്രശേഖർ പറയുന്നുണ്ട്, ലാസ്റ്റ് വരെ ഞാൻ ഫൈറ്റ് ചെയ്യും പിടിക്കപ്പെടാതിരിക്കാനെന്നൊക്കെ. ശേഷം കാണിക്കുന്നത് യശോദ രാധികയെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ് പെണ്ണ് കാണൽ ചടങ്ങ് നടത്താൻ വേണ്ടി.
രാധിക അമ്മയോട് ചോദിക്കുന്നുണ്ട്, എന്തിനാണിപ്പോൾ ഈ ചടങ്ങൊക്കെ, ഇതിന്റെ ആവശ്യമുണ്ടായിരുന്നോ എന്നൊക്കെ ചോദിക്കുന്നു. യശോദ ഇപ്പോൾ പറയുന്നുണ്ട്, വരുണിന്റെ അച്ഛൻ എല്ലാ ചടങ്ങും അതുപോലെ വേണമെന്ന് പറഞ്ഞിരിക്കുകയല്ലേ, എന്തായാലും ഈ ചടങ്ങൊക്കെ നടക്കട്ടെ എന്നൊക്കെ പറയുന്നു. മോളുടെ കൈ പിടിച്ച് വരുണിനെ ഏൽപ്പിക്കുമ്പോഴേ ഞങ്ങൾക്ക് സമാധാനമാകത്തുള്ളൂ, എല്ലാത്തിനും പ്രായശ്ചിത്തമാകത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. യശോദ രാധികയെ ഒരുക്കിയിട്ട് ഇപ്പൊ വരാമെന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് പോകുന്നുണ്ട്. ആ സമയത്ത് സുകുമാരി അമ്മ അവിടേക്ക് വരുന്നുണ്ട്. സുകുമാരിയമ്മ പറയുന്നുണ്ട്, എന്റെ പ്രിയങ്ക മോൾ മരിച്ചിങ്ങനെ നിൽക്കുന്ന സമയത്ത് തന്നെ നിനക്ക് അവനെ വിവാഹം കഴിക്കണമല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. എന്തായാലും ഈ വിവാഹത്തിന് ഞാൻ സമ്മതിക്കത്തില്ല, നീ പെട്ടെന്ന് തന്നെ വേഷം മാറി മര്യാദയ്ക്ക് നിന്നോണമെന്നൊക്കെ പറയുന്നു. സുകുമാരിയമ്മ പറയുന്നത് കേട്ടിട്ട് രാധികയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. സുകുമാരിയമ്മ രാധികയെ അടിക്കാനായിട്ട് കൈ ഓങ്ങുന്നുണ്ട്. രാധിക ആ കൈ തടയുന്നുണ്ട്. ആരതി പറഞ്ഞ കാര്യങ്ങളൊക്കെ രാധിക ഓർക്കുകയാണ്. രാധിക ഓർത്തതിന് ശേഷം മുത്തശ്ശിയോട് പറയുന്നുണ്ട്, എപ്പോഴത്തെയും പോലെ ഞാൻ ഇനിയും പെരുമാറത്തില്ലെന്നൊക്കെ, ഇനി ഞാൻ പ്രായത്തെ ബഹുമാനിക്കുമെന്നൊന്നും കരുതണ്ടെന്നൊക്കെ രാധിക പറയുന്നുണ്ട്. രാധിക ഒന്നിൽ നിന്നും പിന്മാറാൻ പോകുന്നില്ലെന്ന് സൂചിപ്പിക്കുകയാണ്. സുകുമാരി അമ്മ അപ്പോൾ ദേഷ്യത്തോടെ രാധികയെ അടിക്കാനായിട്ട് ചെല്ലുന്നുണ്ട്. പെട്ടെന്ന് രാധികയുടെ അടുത്ത് തന്നെ വീഴുകയാണ്. സുകുമാരിയമ്മ അപ്പോൾ ബഹളം വെക്കുന്നുണ്ട്, ദേവനെ വിളിച്ചിട്ട് എന്നെ കൊല്ലാൻ ഇവൾ ശ്രമിച്ചെന്നൊക്കെ പറഞ്ഞിട്ട്. യശോദ അപ്പോൾ അവിടേക്ക് വരുന്നുണ്ട്. യശോദ എന്താണ് കാര്യമെന്ന് ചോദിക്കുന്നു. രാധിക അപ്പോൾ പറയുന്നുണ്ട്, ഈ വിവാഹം നടക്കാൻ മുത്തശ്ശിക്ക് ആഗ്രഹമില്ലെന്നൊക്കെ പറഞ്ഞ് പ്രശ്നമുണ്ടാക്കുകയാണെന്ന്, താഴെ തന്നെ വീണതാണെന്നൊക്കെ പറയുന്നു. അവിടെ കിടക്കട്ടെ എന്ന് വിചാരിച്ചു എന്നൊക്കെ പറയാണ്. ദേവനും അവിടേക്ക് വന്നിട്ട് മുത്തശ്ശിയെ വഴക്ക് പറയുകയാണ്, ഞങ്ങൾക്ക് ഇല്ലാത്ത പ്രശ്നം എന്തിനാണ് അമ്മയ്ക്കെന്നൊക്കെ ചോദിച്ചിട്ട്. യശോദയും രാധികയും മുത്തശ്ശിയെ കുറ്റപ്പെടുത്തിയിട്ട് രാധികയും കൂട്ടിയിട്ട് അവിടെ നിന്നും പോകുന്നുണ്ട്. മുത്തശ്ശി പക്ഷെ സ്വയം പറയുന്നുണ്ട്, എന്തായാലും ഈ വിവാഹം നടത്താൻ ഞാൻ സമ്മതിക്കത്തില്ല, ഉറപ്പായിട്ടും തടഞ്ഞിരിക്കുമെന്നൊക്കെ പറയുന്നു. തുടർന്ന് കാണിക്കുന്നത് ശ്യാമയും അമൃതേട്ടത്തിയുമാണ്. ശ്യാമ അമൃതേട്ടത്തിയോട് പറയുന്നുണ്ട്, എന്റെ മോളുടെ പെണ്ണ് കാണൽ ചടങ്ങാണ്, എനിക്കതിന് പങ്കെടുക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷെ നടക്കത്തില്ലല്ലോ എന്നൊക്കെ പറയുന്നു. അമൃതേട്ടത്തി അപ്പോൾ പറയുന്നുണ്ട്, ഫിദ മേഡത്തെ ഇപ്പോൾ രണ്ടു കൂട്ടർക്കും ഇഷ്ടമാണ്. രാധികയുടെ വീട്ടിൽ ഫിദ മേഡം ചെല്ലുന്നത് കൊണ്ട് ഒരു പ്രശ്നമില്ല. അതുപോലെ തന്നെ വരുണിനെ രക്ഷിച്ചത് കൊണ്ട് കണിമംഗലത്തും എല്ലാവർക്കും ഫിദ മേഡത്തെ ഇഷ്ടമാണ്. അതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് പോകാം ഫിദ മേഡത്തിന്റെ രൂപത്തിൽ എന്ന് പറയുന്നു. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ നമുക്ക് പോകാമെന്ന്. പോകുന്നതിന് മുമ്പ് ശ്യാമ പോയി കൃഷ്ണനോട് പ്രാർത്ഥിക്കുന്നുണ്ട്, ഒരു തടസ്സവും വിഘ്നവും ഒന്നും ഉണ്ടാകരുതെന്നൊക്കെ പറഞ്ഞിട്ട്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.